നമസ്കാരം. അങ്ങനെ പത്മജ വേണുഗോപാലും BJPയിലേക്ക് എത്തി. BJPയിൽ ഈ ഒരാഴ്ച പോകുന്ന ഏഴാമത്തെയോ എട്ടാമത്തെയോ കോൺഗ്രസിന്റെ നേതാവാണ് പത്മജ വേണുഗോപാൽ എന്ന് പറഞ്ഞത്. ഉത്തരേന്ത്യയിലൊക്കെ ഈ ആഴ്ച ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർ BJP പാളയത്തിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ഇത് ചേക്കേറാനുള്ള പ്രധാന കാരണം BJP മുന്നോട്ട് വയ്ക്കുന്ന കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രീയം കൊണ്ട് തന്നെയാണ്. ഞാൻ കേരളത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഉത്തരേന്ത്യ പറഞ്ഞിട്ടെങ്കിൽ വരാം. ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് മുക്ത ഭാരതം പറഞ്ഞ് പല ആളുകളെയും ED, enforcement, NIA ഒക്കെ വിട്ടിട്ട് പല ആളുകളെയും CBI ഒക്കെ വിട്ടിട്ട് പല ആളുകളെയും BJP പാളയത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രിനെ അവിടെ വലിയൊരു ഫ്ലാറ്റ്, ആദർശ ഫ്ലാറ്റ് അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് EDയും അതുപോലെ എൻഫോഴ്സ്മെന്റും CBI ഒക്കെ ചോദ്യം ചെയ്തു. അത് കഴിഞ്ഞ് കൃത്യമായിട്ട് BJPയിലേക്ക് അദ്ദേഹം പോവുകയാണ്. ഇതാണ് നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ മൊത്തം നിൽക്കുന്നത്. ഇനി നമുക്ക് കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ എന്താണ് BJP ലക്ഷ്യം വയ്ക്കുന്നത്? BJP എന്ത് തന്നെ ലക്ഷ്യം വെച്ചാലും ഈ എലക്ഷൻ LDF തന്നെ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം കോൺഗ്രസിനെ അഡ്ഡപടലം പൂട്ടാൻ വേണ്ടിയാണ് BJP തന്ത്രങ്ങളെല്ലാം മെരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നത് കൃത്യമായിട്ട് നായർ വോട്ടുകളെ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. തരൂരിന് കിട്ടുന്ന നായർ വോട്ടുകളെ സ്പ്ലിറ്റ് ഉണ്ടാക്കുക, തരൂരിന്റെ വിജയം കുറയ്ക്കുക, അല്ലെങ്കിൽ പന്ന്യൻ വിജയൻ രവീന്ദ്രനെ വിജയത്തിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യം അവിടെ BJP വെക്കുന്നുണ്ട്. ആറ്റിങ്ങൽ കൃത്യമായിട്ടല്ലേ മുരളീധരനെ കൊണ്ടുവന്നത്. ആറ്റിങ്ങൽ മൂന്ന് പേരും ഈഴവ സ്ഥാനാർത്ഥികളാണ്. ഈഴവ ഭൂരിപക്ഷ മേഖല തന്നെയാണ് ആറ്റിങ്ങൽ. വർക്കലയൊക്കെ ഉൾപ്പെടുന്ന ആറ്റിങ്ങൽ അങ്ങനെ തന്നെയാണ്. പത്തനംതിട്ടയിലേക്ക് വന്നാൽ പത്തനംതിട്ട അവിടെ കൃത്യമായിട്ടൊരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്യുന്നു. ആ പ്ലേസിങ്ങിലൂടെ തന്നെ വോട്ട് സ്പ്ലിറ്റ് ആവാനുള്ള എല്ലാ സാഹചര്യമില്ലേ. ഇനി അതുപോലെ തന്നെ നമുക്ക് ചാലക്കുടിയിലേക്ക് വരാം. ചാലക്കുടിയിലും ഈ പത്മജ വേണുഗോപാലിനെയാണ് സ്ഥാനാർത്ഥി ആക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അവിടെ പ്രൊഫസർ രവീന്ദ്രനാഥിന് സാധ്യത കൂടുതലല്ലേ? കാരണം ഈ പത്മജ വേണുഗോപാൽ വന്ന് അവിടെ കോൺഗ്രസിന്റെ വോട്ടുകൾ പിടിക്കുന്നു. ബെന്നി ബെഹന്നാന് കിട്ടാവുന്ന സഭ വോട്ടുകളൊക്കെ 2020 സ്ഥാനാർത്ഥി പിടിക്കുമെന്നുള്ളതായിട്ട് ഉറപ്പില്ല. അപ്പോൾ അവിടെ രവീന്ദ്രനാഥിന്റെ വിജയസാധ്യത BJPയുടെ ലക്ഷ്യം അതാണ്. തൃശ്ശൂർ കോൺഗ്രസിന്റെ വോട്ടുകൾ തന്നെയായിരിക്കുമല്ലോ BJP പിടിക്കാൻ പോകുന്നത്. പാലക്കാടും ശക്തമായൊരു മത്സരമാണ്. അതുപോലെ തന്നെ വടകരയില്, കണ്ണൂര് കോൺഗ്രസിൽ പിണറായി വിജയനെതിരെ മത്സരിച്ച ആൾ ഇപ്പൊ BJP സ്ഥാനാർത്ഥിയാണ് കണ്ണൂര്. ഇത് കൃത്യമായിട്ട് BJP മുന്നോട്ട് വയ്ക്കുന്നത് കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം കോൺഗ്രസ് വോട്ടുകൾ കൃത്യമായിട്ട് BJP പാളയത്തിൽ എത്തും. കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകർക്കൊപ്പം വോട്ടുകൾ കൂടിയെത്തും. അപ്പോൾ ഈ എലക്ഷൻ ഇടതുപക്ഷത്തിനൊരു മുൻതൂക്കം കിട്ടുന്ന എലക്ഷൻ തന്നെയായിരിക്കും. അത് കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ലാന്ന് നമുക്ക് അടിവരയിട്ട് പറയാം. ഇനി പത്മജ വേണുഗോപാൽ പോയ കാര്യത്തിലേക്ക് വന്നാൽ അവരിപ്പോ രാഷ്ട്രീയകാര്യ സമിതിയിൽ കഴിഞ്ഞ ആഴ്ച കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതിയിൽ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ ഏറ്റവും അവസാനത്തെ ബോഡിയാണ് രാഷ്ട്രീയകാര്യ സമിതി. ആ രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് പത്മജ വേണുഗോപാലിനെ എത്തിയിട്ടുണ്ട്. ഒന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ പോലെ ഞങ്ങളുടെയൊക്കെ ആഗ്രഹമാണ് അവിടെ എത്തുക എന്നുള്ളത്. പക്ഷെ അവിടെ എത്താൻ കുറെ കഷ്ടപ്പാട് പത്മജ സഹിച്ചു എന്ന് പറയുന്നത്. ഇപ്പോൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിന്റെ കുത്തക സീറ്റുകളിലാണ് മത്സരിച്ചതെന്ന് പറഞ്ഞു. കോൺഗ്രസിന് ലക്ഷക്കണക്കിന് ലീഡ് കിട്ടുന്ന സീറ്റുകളിൽ മത്സരിച്ചിട്ട് തോറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ തോറ്റെങ്കിൽ കോൺഗ്രസ്സുകാർ കാല് വാരിയതല്ലാതെ എങ്ങനെ അതിന് പറയാൻ പറ്റുക? കോൺഗ്രസ്സുകാർ കൃത്യമായിട്ട് കാല് വാരിയതാ. അല്ലെങ്കിൽ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് എങ്ങനെ പോവും? എങ്ങനെ LDFിലേക്ക് പോവും? പത്മജ വേണുഗോപാലിനെ കൃത്യമായിട്ട് കാല് വാരിയിട്ടുണ്ട്. ഇനി പത്മജയെ ഇന്ന് തള്ളി മുരളീധരൻ വന്നു. മുരളീധരൻ തള്ളി പറയുന്നത് മുരളീധരന്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, അല്ലാതൊന്നുമല്ല. പത്മജ വേണുഗോപാൽ അത് ഭയങ്കര വിഷമത്തോട് പറഞ്ഞു, എൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിയാവുന്ന ആളാണ് ഏട്ടൻ, ഏട്ടൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. അവർക്കൊരു സ്റ്റാൻഡ് എടുക്കാൻ കോൺഗ്രസ് തന്നെയാണ് കാരണം. അവർ പറഞ്ഞ പോലെ കോൺഗ്രസ് ആണ് അവരെ BJP ആക്കിയത്. അവരെ എവിടെയൊക്കെ പരിഗണിക്കാമായിരുന്നു, അവർക്ക് കൃത്യമായിട്ട് കൊടുക്കുക. ഈ തൃശ്ശൂർ 1000 വോട്ടിനാണ് അവർ തോറ്റത്. ഈ 1000 വോട്ട് പിടിക്കാമായിരുന്നല്ലോ കോൺഗ്രസ്, ഒന്നുകൂടെ പണിയെടുത്തായിരുന്നെങ്കിൽ. അവർ കൃത്യമായിട്ടുള്ള മാറ്റിക്കൂട്ടൽ നടന്നിട്ടുണ്ടെന്നേ, അതൊക്കെ സത്യമാണ്. അവർ പോയതിൽ തെറ്റു പറയാൻ പറ്റത്തില്ല. അവർ പോയത് അവർക്ക് കോൺഗ്രസിൽ നിന്ന് കിട്ടിയ അവഗണന കൊണ്ടാണ്. പക്ഷെ BJP അവരെ സ്വീകരിക്കുന്നത് മുൻ മുഖ്യമന്ത്രി അത് കരുണാകരൻ, അതുപോലെ തന്നെ സോണിയാഗാന്ധിയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ ചരട് വലിച്ച ആള്, നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കാൻ ചരട് വലിച്ച ആള്, കേരളത്തിൽ അനേകം കാലം മുഖ്യമന്ത്രിയായിരുന്ന ആള്, കേരളത്തിന്റെ ഒരു വികസന മാറ്റം, കേരളത്തിന് ഒരു പുതുമുഖം കൊടുത്ത ആള്, അതാണ് കരുണാകരൻ. സുരേഷ് ഗോപി തൃശ്ശൂർ വോട്ട് പിടിക്കുമ്പോൾ പറയുന്ന കരുണാകരൻ സ്വപ്നം കണ്ട ഒരു തൃശ്ശൂരുണ്ട്, ആ തൃശ്ശൂരിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്നും കൃത്യമായിട്ട് അഡ്രസ് ചെയ്ത് ഇത് മുമ്പ് തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ ഒരു സുഹൃത്ത് തന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, തൃശ്ശൂർ ആരൊക്കെയാണ് മത്സരം? നമ്മൾ സ്വാഭാവികമായിട്ട് പറഞ്ഞു പ്രതാപനും സുനിൽകുമാറുമാണ് മത്സരം. പറഞ്ഞ അങ്ങനെയല്ല, അത് നാളെ മാറുമെന്ന് പറഞ്ഞു. സുരേഷ് ഗോപിയും VS സുനിൽകുമാറും തമ്മിലായിരിക്കും മത്സരം എന്ന് BJP സുഹൃത്ത് എന്നോട് പറഞ്ഞേ. അപ്പൊ നമുക്ക് ഉറപ്പല്ലേ അവിടെ BJP ഇത്തവണ കോൺഗ്രസിന് തെറ്റിന്റെ പണി പണിയാനാ പോന്നെ. ഇവിടെ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഒപ്പം നിന്ന് CPM-നെ താഴെ ഇറക്കാനാണ് BJP പലപ്പോഴും ശ്രമിക്കുന്നത്. പക്ഷേ കേന്ദ്ര നേതൃത്വത്തിന്റെ ഉദ്ദേശം എന്താ? കോൺഗ്രസിന്റെ വോട്ടുകൾ അല്ലെങ്കിൽ സീറ്റുകൾ പരമാവധി കുറയ്ക്കുക, കോൺഗ്രസിനെ ഒന്ന് ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് എത്തിക്കുക. അത് തന്നെയാണ് അവർ ചെയ്യുന്നത്. അത് കൊണ്ട് തന്നെയാണ് ഇന്ന് പത്മജ വേണുഗോപാൽ പോയത്, ഇന്നലെ പല മുഖ്യമന്ത്രിമാരും പോയത്, കേന്ദ്രമന്ത്രിമാർ പോയത്. ഇനി പത്മജ വേണുഗോപാലിന്റെ മുന്നിൽ വെച്ചത് കുറെ ഓഫറുകൾ വെച്ചിട്ടുണ്ടെന്ന് മാധ്യമങ്ങൾ പറയുന്നു. ഒന്ന് ചാലക്കുടി പാർലമെന്റ് വേണ്ട സീറ്റാണ്, അതുപോലെ തന്നെ ഗവർണർ സ്ഥാനം, രാജ്യസഭ MP, ഇതൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ ഭർത്താവിനെ ED ചോദ്യം ചെയ്തെന്നൊക്കെ ഇന്ന് പറയുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചൊരു ആധികാരികതയില്ല. ഭർത്താവ് പറഞ്ഞ എന്നെ ഒരു EDയും ചോദ്യം ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞത്, മുരളീധരനും അതിനെക്കുറിച്ച് അറിയില്ല എന്നാ പറഞ്ഞത്.
അപ്പോൾ പത്മജ പോയി. അതുപോലെ തന്നെ കോൺഗ്രസ് ഇത് അവസാന നിമിഷവും ഹൈക്കമാൻഡൊക്കെ ഇടപെട്ടിട്ട് സംഘടനാ ചുമതലയുള്ള KC വേണുഗോപാലൊക്കെ ഇടപെട്ടപ്പോൾ പറഞ്ഞു, എന്നെ പാലം വലിച്ചവരെയൊക്കെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണം. അതായത് തൃശ്ശൂർ മണ്ഡലം പ്രസിഡന്റ് അല്ലെങ്കിൽ ബൂത്ത് പ്രസിഡന്റ് അങ്ങനെയുള്ളവരെ, ബ്ലോക്ക് പ്രസിഡന്റ് അവരെയൊക്കെ മാറ്റേണ്ടി വരും. അതുപോലെ കോൺഗ്രസിന് ഒഴിവ് വരുന്ന രാജ്യസഭയിലേക്ക് എന്നെ പരിഗണിക്കണം. ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കോൺഗ്രസ് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ BJPക്ക് ചെയ്യാം. വരുന്നവരെ കൃത്യമായിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ BJPക്ക് സാധിക്കും. ഇത് BJPയുടെ ഒരു വിജയമാണ്, അല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു, മുരളീധരൻ പറഞ്ഞതുകൊണ്ട് എനിക്ക് എതിർപ്പുണ്ട്. പക്ഷെ നാളെ അദ്ദേഹത്തെ മുരളീധരൻ ജി എന്ന് വിളിക്കാണ്ട് വന്നാലോ എന്ന് വിചാരിച്ചാൽ ഒന്നും പറയാത്തതാണ്. BJP കൃത്യമായിട്ട് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്, ഏതൊക്കെ സമയത്ത് ആരെയൊക്കെ കോൺഗ്രസിൽ നിന്ന് വലിക്കണമെന്ന്. അത് കൃത്യമായിട്ട് വലിച്ച് അവസാനം കോൺഗ്രസ്സുകാർ BJP ആയിട്ട് മാറി ഈ മോഡിനെയൊക്കെ പുറത്താക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അതായത് കുറേ ആലോചിച്ചു, എല്ലാ കോൺഗ്രസ്സുകാരും കൂടെ BJP പോന്നു. എന്നിട്ട് BJPയിൽ ഇപ്പോൾ ഉള്ളവരൊക്കെ എടുത്ത് മാറ്റുന്നു, എന്നിട്ട് ഇവരിവിടെ ഭരിക്കുന്നു. രസമായിരിക്കും അല്ലേ? അപ്പൊ എന്തായാലും പത്മജയുടെ എന്താ പറയുക, ലൈഫ് സേഫ് ആക്കി. BJP അവരുടെ ലക്ഷ്യം, അധികാര ലക്ഷ്യത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി കൂടി വെച്ചു. കേരളത്തിൽ കോൺഗ്രസ് തകർന്നടിയാൻ പോകുന്നു. തകർന്നടിയാന്ന് വെച്ചാൽ തകർന്നടിയും. ഇതിനൊപ്പം തന്നെ കരുണാകരന്റെ ഒരു സ്മൃതി മണ്ഡപം പണിയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഭാരതരത്ന കൊടുക്കണമെന്ന് അവകാശം ഉണ്ടായിരുന്നു. അതുപോലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ പേര് മാറ്റണമെന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ കരുണാകരൻ കൊണ്ടുവന്നേ അന്നാണെങ്കിൽ ഇതൊക്കെ ഏറ്റെടുത്ത ഒരു വലിയ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞ് CPM സമരം ചെയ്ത എയർപോർട്ടിനെതിരെ. അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന ആൾക്ക് പരിഗണിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് ഗവൺമെന്റ് അദ്ദേഹത്തെ പരിഗണിച്ചിട്ടേ ഇല്ല. അതൊക്കെ കൊണ്ടാണ് പോയത്. ഇനിയിപ്പോ നാളെ ആരൊക്കെ പോവും? കോൺഗ്രസിലെ മിക്ക ആളുകളും BJP, ഒരു സംശയമില്ലെന്നേ. അവസാനം കോൺഗ്രസിലെ ആളുകൾ പോയിട്ട് BJP ഇവിടെ സീറ്റ് പിടിക്കും. അതാ സംഭവിക്കാൻ പോകുന്നത്. പത്മജ വേണുഗോപാൽ എന്തൊക്കെയാണെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് വരുവാണെങ്കിൽ വരട്ടെ. ചാലക്കുടി BDJSന്റെ സീറ്റാണ്. BDJSന്റെ കയ്യിൽ നിന്ന് BJP മേടിച്ചിട്ട് എറണാകുളം BDJSന് കൊടുക്കട്ടെ. ആരെവിടെ നിന്നാലും തോക്കും. അപ്പൊ എന്തായാലും പത്മജ അവിടെ നിന്ന് കോൺഗ്രസിന്റെ വോട്ട് പിടിപ്പിക്കുന്നു, ബെന്നി ബെഹനാൻ തോക്കുന്നു, പ്രൊഫസർ രവീന്ദ്രനാഥ് വിജയിച്ച് MP ആവുന്നു. ആഹാ, മനോഹരം. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. പത്മജ വരുമ്പോൾ പോയതിനോട് നിങ്ങൾ യോജിക്കുന്നോ വിയോജിക്കുന്നോ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. BJP കേരളത്തിൽ വളരുന്നു, അവരുടെ വോട്ട് ശക്തി വർദ്ധിപ്പിക്കുന്നു, കോൺഗ്രസ് നാമാവശേഷമായി പോകുന്നു, CPM BJP ഒരു ഇതിലേക്ക് കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ വരും. നിങ്ങൾ നോക്കിയിരുന്നു. എന്തായാലും ഈ നിയമസഭ, ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്ത പോലെ ഈ പാർലമെന്റ് ഇലക്ഷൻ, ശ്രമിക്കുക, പാർലമെന്റ് ഇലക്ഷൻ CPM അല്ലെങ്കിൽ LDF മുന്നണി തന്നെ ഭൂരിപക്ഷം സീറ്റും മേടിക്കും ഈ പോക്കാണെങ്കിൽ.